ഹായ് ഫ്രണ്ട്സ്, ഫാഷൻ ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് കാണുന്നതിന് മുമ്പേ കൈ നിറയെ നമ്മുടെ വിഷുവിൻ്റെ സമ്മാനങ്ങൾ നേടുവാനുള്ള സുവർണാവസരം ആരെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും നമ്മുടെ വീഡിയോ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവരുടെ അറിവിലേക്ക് പറയട്ടെ, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന eight one three double eight three double five nine one എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ മൊബൈലിൽ നിന്നും നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്യുക. നിങ്ങളിൽ നിന്ന് നറുക്കിട്ടെടുക്കുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് അടിപൊളിയായിട്ടുള്ള സെറ്റ് സാരികളാണ് നമ്മൾ സമ്മാനമായി വിഷുവിന് നൽകുന്നത്. അപ്പോൾ ആരെങ്കിലും ഗിവ് എവേയിൽ പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ നിന്ന് പേര് ടൈപ്പ് ചെയ്ത് ഈ നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് നിങ്ങൾക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് നമുക്ക് കണ്ടു നോക്കാം. ഇന്നത്തെ product code A two seven zero A ഇരുന്നൂറ്റി എഴുപതാണ്. അടിപൊളിയായിട്ടുള്ള ഒരു ഡെയിലി വെയർ കോട്ടൺ കുർത്തിയാണ്. ലൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഡാർക്ക് ഷെയ്ഡുകളൊക്കെ കാണുന്നത്. ഇന്നൊരു രണ്ട് ലൈറ്റ് ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ലൈറ്റ് ഷെയ്ഡിൽ യോക്കിൽ കോൺട്രാസ്റ്റ് ഫാബ്രിക് നൽകിയിട്ട് അതിനകത്ത് മിറർ വർക്കും ഷെയ്ഡഡ് കട്ട് ബീഡ്സിൻ്റെയും കൂടെ വർക്കാണ് ഡിസൈനായിട്ട് നൽകിയിട്ടുള്ളത്. നല്ലൊരു സിമ്പിളാണ്, വലിയ ഹാർഡായിട്ട് അതിൻ്റെ വർക്ക് തോന്നുന്നില്ല, എങ്കിലും വളരെ നല്ലൊരു രണ്ട് ഷെയ്ഡാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ കുർത്തി വിത്ത് ലൈനിങ് ആണ്, ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ സൈഡ് സ്ലിറ്റഡ് ആണ്, സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ രണ്ട് കളർ ചാർട്ട് കണ്ടു നോക്കാം. ഇത് ഫസ്റ്റ് കളറാണ് ഈ കാണുന്നത്. ഇത് രണ്ടും വൈറ്റ് ബേസ്ഡ് ആണ്, പക്ഷേ വൈറ്റായിട്ട് തോന്നുന്നില്ല. വൈറ്റ് വിത്ത് ചിക്കു കളറിൻ്റെ ഒരു ബ്ലെൻഡഡ് കളറാണ് ഈ കാണുന്ന കുർത്തി. ഈ കുർത്തിയുടെ യോക്കിലേക്ക് പോവുകയാണെങ്കിൽ കോൺട്രാസ്റ്റ് പ്രിൻറ്റിൽ നോക്കി നെക്കിലും ഈ യോക്കിൻ്റെ ഔട്ട്ലൈനും ഫുള്ളായിട്ട് പൈപ്പിംഗ് നൽകിയിട്ടുണ്ട്. അതേപോലെ യോക്കിലെ വർക്കാണെങ്കിൽ ഷെയ്ഡഡ് കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് നൽകിയിട്ടുള്ളത്. അതേപോലെ മിറർ വർക്കും ഇതിൻ്റെ സെൻറ്ററിൽ നൽകിയിട്ടുണ്ട്. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കൊരു അടിപൊളി ലൈറ്റ് ഷെയ്ഡിലുള്ള കുർത്തിയാണ്. അപ്പോൾ വിത്ത് ഹെവി വർക്കോട് കൂടിയതാണ്. എന്താ പറയുന്നത്, സൈസ് ഇതിൻ്റെ വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. അതായത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും ഫൈവ് നയൻറ്റി ഫൈവ് മാത്രമാണ്. നിങ്ങൾ ഓർക്കുക, ഇത് വിത്ത് ലൈനിങ് ആണ്. ഇത്രയും ഹെവി ബീഡ്സ് വർക്കോട് കൂടിയ കുർത്തി ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ നിങ്ങൾക്ക് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഈ കുർത്തി നിങ്ങൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കാണുന്ന ഈ രണ്ട് വാട്സപ്പ് നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. സേവ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഡെയിലി ലഭിക്കത്തുള്ളൂ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ. അപ്പോൾ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുവാൻ മറക്കരുത്. അപ്പോൾ ഈ രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്.
ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി നമ്മുടെ ഫാഷൻ ഗാലക്സി എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡെയിലി ഇലവൻ തേർട്ടിയിൽ വെരി അഫോർഡബിൾ പ്രൈസിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള കുർത്തിയുടെ കളക്ഷൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ഇടയ്ക്കൊക്കെ നിങ്ങൾക്ക് ഗീവ് അവേ ലഭിക്കും. അതേപോലെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിൽ പകുതി വിലയ്ക്കാണ് നിങ്ങൾക്ക് വേണ്ടി കുർത്തീസ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ കുർത്തികളൊക്കെ പർച്ചേസ് ചെയ്യുവാൻ നിങ്ങൾ നമ്മുടെ ഫാഷൻ ഗാലക്സി എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത കളർ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അടുത്ത കളർ ഈ കാണുന്ന വൈറ്റും ഗ്രേയും കൂടെ ചേർന്ന ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. അപ്പോൾ യോക്കിൽ നൽകിയിരിക്കുന്ന ഡാർക്ക് ഗ്രേ കളറിലുള്ള പ്രിൻ്റാണ്. ആ പ്രിൻറ്റിൽ ഷെയ്ഡഡ് കട്ട് ബീഡ്സിൻ്റെയും മിറർ വർക്കിൻ്റെയും കോമ്പിനേഷനാണ് നൽകിയിട്ടുള്ളത്. സ്ലീവ്സിലും അതേ ഫാബ്രിക് തന്നെയാണ് നൽകിയിരിക്കുന്നത്. സൈഡ് സ്ലിറ്റോട് കൂടിയ ലൈറ്റ് കളറിലുള്ള ഈ കുർത്തി വിത്ത് ലൈനിങ് ആണ്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും Cash on delivery യിലും നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്ന വെറും ഫൈവ് നയൻറ്റി ഫൈവ് മാത്രമാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയിലാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കാണുന്ന ഈ രണ്ട് വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ എനർജി. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്ത് നമ്മളുടെ വീഡിയോ നൽകുക. അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷൻ വെരി അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഗിവ് അവേയിലൊക്കെ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുവാനുള്ള സുവർണാവസരം ഇനിയും മുമ്പോട്ട് വരുന്നതായിരിക്കും. അതേപോലെ ഹാഫ് പ്രൈസിൽ നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.